എമ്പുരാൻ സിനിമയ്ക്കെതിരെ ഉയർന്നു വന്ന പ്രതിഷേധങ്ങൾ അക്ഷരാർത്ഥത്തിൽ മഹാനടൻ മോഹൻലാലിനെ ഞെട്ടിച്ചു. ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിൽ ഇതാദ്യമായാണ്. നരേന്ദ്രമോദിയിൽ നിന്ന് നേരിട്ട് പുരസ്കാരങ്ങളും ജന്മദിന ആശംസകളും ഒക്കെ ഏറ്റുവാങ്ങിയ നടനെ പെട്ടെന്ന് തന്നെയാണ് സംഘപരിവാർ വൃത്തങ്ങൾ കൈവിട്ടത്. മാത്രമല്ല, ലാലേട്ടനെ ഉപേക്ഷിക്കാതെ കേരളത്തിലെ BJP നേതൃത്വം അവിടെയുമല്ല ഇവിടെയുമല്ല എന്ന നിലയിൽ പ്രസ്താവന ഇറക്കി. എന്നാൽ BJPയുടെ അവിടെയുമല്ല ഇവിടെയുമല്ല എന്ന രീതിയിലുള്ള സിനിമയെ നമുക്ക് സിനിമയായിട്ട് കാണാമെന്നുള്ള പ്രസ്താവനകൾ ഒന്നും തന്നെ കേരളത്തിലെ BJP പ്രവർത്തകർ അംഗീകരിച്ചിട്ടില്ല. സിനിമയെ സിനിമയായിട്ട് കാണാം എന്നുള്ള BJPയുടെ നിലപാട് കേരളത്തിലെ സംഘപരിവാർ സംഘടനകളും ഹിന്ദു സംഘടനകളും BJP പ്രവർത്തകരും തള്ളിക്കളഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. സിനിമയെ സിനിമയായിട്ട് കാണാമെന്നുള്ള BJPയുടെ നിലപാടിനെ തിരസ്കരിച്ചുകൊണ്ട് ദേശീയവാദികൾ കേരളത്തിൽ വലിയ പ്രതിഷേധം സോഷ്യൽ മീഡിയയിലൂടെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിഷേധങ്ങളാണിപ്പോൾ മോഹൻലാലിനെ അക്ഷരാർത്ഥത്തിൽ അസ്വസ്ഥനാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സിനിമയിലെ ഒളിഞ്ഞുകിടക്കുന്ന പരാമർശങ്ങൾ മോഹൻലാൽ ശ്രദ്ധിക്കാതെ പോയി എന്നതാണ് വരുന്ന വിവരങ്ങൾ. ഇത്രമാത്രം പ്രതിഷേധമുണ്ടാക്കാൻ സാധ്യതയുള്ള വിഷയങ്ങൾ എന്തുകൊണ്ടാണ് സിനിമയിൽ കൂട്ടിച്ചേർത്തതെന്നും അദ്ദേഹം അന്വേഷിക്കുകയാണ്. തന്റെ കരിയറിലെ ഏറ്റവും നല്ല ഒരു പ്രകടനം മോശമായ അർത്ഥത്തിൽ ചിത്രീകരിക്കുകയും അതിന്റെ ദൃശ്യാവിഷ്കാരം നടത്തുകയും ചെയ്തു എന്നുള്ളതിൽ അസ്വസ്ഥനാണ് മോഹൻലാൽ. ലാലേട്ടനെ സംബന്ധിക്കുന്നിടത്തോളം മലയാള സിനിമയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന വ്യക്തിത്വമാണ്. ആ നിലയ്ക്ക് തന്നെ കക്ഷി രാഷ്ട്രീയ മതജാതി ഭേദമന്യേ അദ്ദേഹത്തെ മലയാളികൾ താരരാജാവായി തന്നെ അംഗീകരിക്കുന്നു. പക്ഷേ എമ്പുരാൻ സിനിമ റിലീസായ ആദ്യ ദിവസം തന്നെ ദേശസ്നേഹികളും കടുത്ത ദേശീയവാദികളും മോഹൻലാലിനെതിരെ തിരിയുകയായിരുന്നു. സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഹൈന്ദവ ഗ്രൂപ്പുകളും സോഷ്യൽ മീഡിയ ഹൈന്ദവ ആക്ടിവിസ്റ്റുകളും എല്ലാം തന്നെ മോഹൻലാലിനെതിരെ രൂക്ഷ വിമർശനം നടത്തി. എന്നും ലാലേട്ടനെ സപ്പോർട്ട് ചെയ്യുകയും സുഡാപ്പികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്ത അതേ ആളുകൾ തന്നെയാണിപ്പോൾ മോഹൻലാലിന് എതിരായിട്ടുള്ള സൈബർ ആക്രമണം അഴിച്ചുവിടുന്നത്. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം പാളയത്തിൽ തന്നെ പട എന്നുള്ള അതീവ ദുഃഖകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. തന്റെ ജീവിതത്തിൽ താൻ ആയിരക്കണക്കിന് കോടികൾ സമ്പാദിച്ചിട്ടുണ്ടെങ്കിലും ജീവിതത്തിന്റെ റിട്ടയർമെന്റ് കാലഘട്ടത്തിൽ ഇത്തരം രീതിയിലുള്ള മോശമായ അവസ്ഥ ഒരിക്കലും താരരാജാവ് പ്രതീക്ഷിച്ചിരുന്നില്ല. നിലവിൽ നടക്കുന്ന വിമർശനങ്ങളും താരരാജാവിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിലും മോഹൻലാലും കുടുംബവും അതീവ ദുഃഖിതരാണ്. എമ്പുരാൻ സിനിമയുടെ ഭാവി എന്താണെങ്കിലും തന്റെ കരിയർ, അതിലെ വിശ്വാസ്യതയും നരേന്ദ്രമോദിയുടെ അടുത്തുള്ള സൗഹൃദവും എങ്ങനെ തിരിച്ചു പിടിക്കണമെന്ന് ആലോചിക്കുകയാണ് മഹാനടൻ. മോഹൻലാലും BJPയുടെ സംസ്ഥാന പ്രസിഡന്റും കൂടിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറുമായി കൂടിക്കാഴ്ച ഫോണിൽ നടത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മോഹൻലാൽ രാജീവ് ചന്ദ്രശേഖറിനെ വിളിച്ചുവെന്നും BJPയുടെ ഉന്നതമായിട്ടുള്ള നേതാക്കളെ വിളിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. തനിക്കെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഒന്ന് ശമിപ്പിക്കുവാൻ തന്നെയാണ് മോഹൻലാലിന്റെ നീക്കമെങ്കിലും നേതാക്കളെ സംബന്ധിച്ചിടത്തോളം തീവ്ര ദേശീയവാദികളായിട്ടുള്ള അണികളും പ്രവർത്തകരും അവരുടെ നിലപാടുകളും നേതാക്കളുടെ കാഴ്ചപ്പാടിനും അപ്പുറത്താണ്. ദുഃഖം തളം കെട്ടി നിൽക്കുകയാണ് മഹാനടൻ മോഹൻലാലിന്റെ വീട്ടിൽ എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
ജീവിതത്തിലും കരിയറിലും ഏറ്റവും അഭിമാന പുരസ്സരം ആയ ബ്രഹ്മാണ്ഡ സിനിമ റിലീസ് ചെയ്തതിനു ശേഷം മോഹൻലാലിനെതിരെ സൈബർ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. അദ്ദേഹവും കുടുംബവും ഒന്നിച്ചു വന്ന് ഇതുപോലെ ആസ്വദിച്ചു കണ്ട സിനിമ നിമിഷങ്ങൾ തിയേറ്ററിൽ മലയാളികൾ മുൻപെങ്ങും കണ്ടിട്ടില്ല. അത്രമാത്രം എമ്പുരാൻ സിനിമ വീക്ഷിച്ചത് പക്ഷേ കരിയറിലെ ഏറ്റവും വലിയ സൈബർ ആക്രമണത്തിനും ഏറ്റവും വലിയ ലക്ഷക്കണക്കിന് ആളുകളുടെ എതിരായിട്ടുള്ള റിവ്യൂവിനും എമ്പുരാൻ സാക്ഷ്യം വഹിക്കുകയായിരുന്നു. ഒടുവിൽ തന്നെ അഭിമാനവും തലയെടുപ്പും ഒക്കെ ആയിട്ടുള്ള സൈനിക പദവി എടുത്തു മാറ്റണമെന്ന് ഡൽഹിയിൽ നിന്നും കേരളത്തിൽ നിന്നും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന നേതാക്കൾ അടക്കം മുറവിളി കൂട്ടുന്നതും മോഹൻലാലിനെ തലവേദനയാക്കി. മോഹൻലാൽ അതീവ ദുഃഖിതനും വ്രണിത ഹൃദയവുമാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലും അതുപോലെ സിനിമയുടെ ആഹ്ലാദങ്ങളോ സന്തോഷങ്ങളോ എല്ലാം തന്നെ റിലീസ് ദിനത്തിൽ തന്നെ കെട്ടിടങ്ങിപ്പോയി എന്നുള്ള വിവരങ്ങളും സിനിമാ മേഖലയിൽ നിന്നും പുറത്തു വരികയാണ്. News desk Karma News.